സ്വാമി, ഈ ഞങ്ങൾക്ക് ഈ ഒത്തിരി ഫിലോസഫിക്കലൊന്നും വേണ്ട, ജീവിതത്തിൽ എന്തുകൊണ്ട് ഞങ്ങൾ ദുഃഖിക്കരുത്, അതെന്താണ്? ദുഃഖിക്കരുതെന്ന് പറഞ്ഞാൽ സന്തോഷത്തോടുകൂടി ഇരിക്കണം, സുഖത്തോടുകൂടി ഇരിക്കണം. ഈ സുഖത്തോടുകൂടി ഇരിക്കുന്നതാണ് വിജയം. ഇതാണ് നമ്മുടെ പോയിന്റ്. അപ്പം ഞാൻ വിജയിക്കണം എന്നുണ്ടെങ്കിൽ, ഞാൻ ദുഃഖമില്ലാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ജീവിതത്തിനെ ഞാൻ എങ്ങനെ നേരിടണം? വളരെ കൃത്യമായിട്ട് രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ 14-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയും, മാത്രാസ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദാഹ ആഗമാപായിനോ അനിത്യാഹ താം തിദിക്ഷസ്വ ഭാരത. എന്താ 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 ഭഗവാൻ പറയാണ്, മോനെ അർജുന, ഈ സുഖദുഃഖങ്ങളില്ലേ നമ്മൾ നേരത്തെ കണ്ട ലൈഫ് എക്സ്പീരിയൻസ്, ജീവിതം എന്താണ്? സീരീസ് ഓഫ് എക്സ്പീരിയൻസ് ആണ്. അത് നല്ല കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നമുക്ക് സുഖവും, ചീത്ത കാര്യങ്ങൾ വരുമ്പോഴെന്താണ്? ദുഃഖവുമാണ്. മാത്രാസ്പർശാസ്തു കൗന്തേയ ശീത ഉഷ്ണ സുഖ ദുഃഖദാഹ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് തട്ടുന്ന സമയത്ത് അനുകൂലത്തിൽ സുഖവും പ്രതികൂലത്തിൽ ദുഃഖവും നാച്ചുറൽ ആണ്. ഓക്കെ, ശീതോഷ്ണ സുഖ ദുഃഖദാഹ ഓർക്കണം. എന്താ ഓർക്കേണ്ടത്? ഇത് ആഗമാപായിനഹ, ഇത് വന്നും പോയും ഇരിക്കുന്നതാണ്. എന്ത്? ഈ സുഖവും ദുഃഖവും ഇത് വന്നും പോയും ഇരിക്കുന്നതാണ്. അതായത് ഒരു കയറ്റം ഉണ്ടെങ്കിൽ എന്തുണ്ട്? ഇറക്കം ഉറപ്പാണ്. ഇറക്കം ഉണ്ടെങ്കിൽ എന്തുണ്ട്? കയറ്റം. ഇത് വന്നും പോയിരിക്കും. ഈ കാര്യത്തിൽ എന്താണ്? ടെൻഷൻ അടിക്കുക. ഒന്നും ഒരു അവസാനമല്ല, ഇതൊരു അവസാനമല്ല, ഒരു ഡെഡ് എൻഡ് അല്ല നമ്മുടെ ജീവിതം. ഞാൻ ഇപ്പൊ ഇവിടെ വീണു, വീണാൽ എന്താ? നമ്മൾ എണീക്കുന്നു. അതുകൊണ്ട് ഞാൻ സമയം പറയും ബൗൺസ് ബാക്ക്, ബൗൺസ് ബാക്ക്. നമ്മുടെ ആചാര്യന്മാരെ വെച്ച് ആചാര്യന്മാര് ചെയ്തേക്കുന്ന ഗംഭീര ഉദാഹരണങ്ങളില്ലേ? വാൽമീകി ആയിക്കോട്ടെ, തുളസിദാസി ആയിക്കോട്ടെ, അത് കണക്ക് എത്ര എത്ര പേരെയാണ് എന്താണ് ഏറ്റവും താഴെ കിടന്ന ആൾക്കാരും പടക്ക് എന്ന് പറഞ്ഞ് പൊങ്ങി ഏറ്റവും മഹാത്മാക്കളായത്. നമ്മൾ ഓർക്കുക, ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ വരുന്ന സമയത്ത് സുഖം വന്നാൽ ദുഃഖം ഇതിന്റെ പുറകെ ഉണ്ടാകും എന്നുള്ള ഒരു ബോധ്യത്തിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിൽ ഞാൻ ഞെട്ടൂല. പറയുന്നില്ല, ഞെട്ടാൻ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടാൻ എനിക്ക് വട്ടില്ല എന്ന് പറയുന്നത് പോലെ നമ്മളെ ഈ ലോകത്തിന്, ഈ അനുഭവങ്ങൾക്ക് നമ്മളെ ഞെട്ടിക്കാൻ പറ്റില്ല. നമ്മളെ ഞെട്ടിക്കാൻ പറ്റാത്തിടത്തോളം കാലം നമ്മൾ സാമ്യാവസ്ഥയിലായിരിക്കും. മനസ്സിലായില്ലേ? ഈ ലോകത്തിന് നമ്മളെ ഞെട്ടിക്കാൻ പറ്റാത്തിടത്തോളം കാലം നമ്മൾ സാമ്യാവസ്ഥയിലായിരിക്കും. നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ, ഒറ്റയടിക്ക് ഇവിടുന്ന് എഴുന്നേറ്റിട്ട് ഇവിടുന്ന് ഇറങ്ങി പോവാണെന്ന് വെച്ചു. എല്ലാവരും കൂടെ 1 2 3 സ്റ്റാർട്ട് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും കൂടെ ഇവിടുന്ന് എഴുന്നേറ്റ് ഇറങ്ങി പോവാണെന്ന് വെച്ചു. ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഞാനും പതുക്കെ ഇതൊക്കെ വെച്ച് മടക്കിയിട്ട് ഇറങ്ങിപ്പോകും. കാര്യം ഇതിൽ ഞെട്ടണ്ടെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാര്യം ഇതിന്റെ അപ്പുറത്തെ സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ പ്രഭാഷണത്തിലൊക്കെ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കസേരയോട് സംസാരിക്കേണ്ടി വരും, ആരും കാണില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് തിരുവനന്തപുരത്തെ ഒരു അനുഭവം ഉണ്ടായി. ഒരു ഉത്സവത്തിന് ഞാൻ തിരുവനന്തപുരത്ത് ഇപ്പോൾ ജോയിൻ ചെയ്തേ ഉള്ളൂ. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, സ്വാമി ആധ്യാത്മിക പ്രഭാഷണം കൊണ്ട് വരണമെന്ന് പറഞ്ഞു. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഞാൻ ബൈക്കെല്ലാം ഓടിച്ച് അവിടെ ചെന്നപ്പം ഒരു കുഞ്ഞു പോലും ഇല്ല. അതുമാത്രമല്ല, ഒരു 5 കിലോമീറ്റർ ഒരു മൈക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവര് പറഞ്ഞു, സ്വാമി സംസാരിച്ചോ, ഇതെല്ലാവരും കേട്ടോളൂ എന്ന്.
പറയുന്നില്ല. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോയാലും വളരെ സന്തോഷം, എഴുന്നേറ്റ് പോയില്ലേലും വളരെ സന്തോഷം. ഈ ഇതൊരു സാധനം ഞാൻ നേരത്തെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എന്നെ ഞെട്ടിക്കാൻ പറ്റില്ല. ദൈവത്തെ ഓർത്ത് ആരെങ്കിലും ഞെട്ടിക്കാനുള്ള പുതിയ ഐറ്റമായിട്ട് വരരുത്. പക്ഷേ ആലോചിച്ച് നോക്കൂ, ഞാൻ എന്തിനേയും എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഇത് വന്നും പോയും ഇരിക്കുന്നതാണ് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മളെ ഞെട്ടിക്കാൻ പറ്റത്തില്ല, നമ്മൾ ജീവിതത്തിൽ വിജയിച്ചോണ്ടേയിരിക്കും. ഭഗവാൻ പറയാണ് ആഗമാപായിന അനിത്യ. പിന്നെ ഇത് അനിത്യമാണ്, ഇത് അനിത്യമാണ്, അനിത്യമാണ്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു കഥയുണ്ട്, നിങ്ങളെ കേട്ടിട്ടുണ്ടോന്ന് എനിക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. കാര്യം സത്സംഗങ്ങളെല്ലാം നടക്കുന്ന സ്ഥലങ്ങളാണ്, മാനേജ്മെന്റ് ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥലങ്ങളാണ്, അവരൊക്കെ ഇത് ചറ പറ ഉപയോഗിക്കുന്ന കഥയാണ്. മറ്റേ കുതിരയുടെ കഥ അറിയാവോ? ഒരാൾക്ക് ഒരു ഗ്രാമീണന് കുതിരയെ കിട്ടിയ കഥ അറിയാവോ? ഭാഗ്യം, കുറച്ചു പേര് അറിയത്തില്ല തല അണങ്ങി. ചില ആൾക്കാർ ഇങ്ങനെ സ്റ്റാച്ചു പറഞ്ഞ കണക്ക് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ ശരി, കുതിര പെട്ടെന്ന് പറയാം. അതായത് ഒരു ഗ്രാമത്തില്, കാടിനോട് ചേർന്ന ഒരു ഗ്രാമത്തിൽ ഒരാളുടെ കയ്യില് ആ ഒരു കുതിര ഉണ്ടായിരുന്നു എന്നാ. ഒരു ദിവസം എന്ത് പറ്റി, ആ കുതിര കൂടിൻ്റെ അകത്തുനിന്നോ അല്ലെങ്കിൽ ആ കയറ് പൊട്ടിച്ച് ഓടി കാട്ടിലേക്ക് പോയി. ഉടനെ അയാളുടെ കൂട്ടുകാരൊക്കെ കൂടെ വന്നിട്ട് പറഞ്ഞു, അയ്യോ കഷ്ടമായി പോയല്ലോ, കാര്യം എന്നാ, അങ്ങേക്ക് ആകെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുതിരയാണ്, അത് ഓടിപ്പോയില്ലെന്ന്. ഉടനെ ഇദ്ദേഹം പറഞ്ഞു, എന്താ സംഭവിച്ചെല്ലാം നല്ലതിന്, ഒരു കുഴപ്പമില്ല എന്ന് ഇദ്ദേഹം സമാധാനത്തോടുകൂടി ഇരുന്നു എന്നാ. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, ഈ കുതിര കാട്ടിൽ പോയിട്ട് വേറൊരു കുതിരയുമായിട്ട് വന്നു. അപ്പൊ ഇങ്ങേരുടെ ആണല്ലോ അപ്പൊ രണ്ടാമത്തെ കുതിര. അവിടെ നാട്ടുകാരെല്ലാം കൂടെ വന്നു, ഓ ചേട്ടന്റെ ഒരു ഭാഗ്യം, എന്താണ് ഒരു കുതിരയെ കൂടെ കിട്ടിയില്ലേന്നു. അപ്പോഴും ഇങ്ങനെ പറഞ്ഞു, എന്താ സംഭവിച്ചെല്ലാം നല്ലതിന്, ഇങ്ങനെ ഇരിക്കട്ടെ, എല്ലാം ഭഗവാന്റെ ഇച്ഛ എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ എന്ത് ചെയ്തു, ഈ പുതിയ കുതിര വന്നല്ലോ. അപ്പൊ ഈ കുതിരയെ ആരെങ്കിലും ഒന്ന് പരിശീലിപ്പിക്കണം. ഉടനെ ഇദ്ദേഹത്തിന്റെ മോൻ എന്ത് ചെയ്തു, ആ പുതിയ കുതിരയുടെ മേളിൽ കയറി അതിനെ മെരുക്കാനുള്ള ശ്രമം നടത്തിയ സമയത്ത് കുതിര കുടഞ്ഞിങ്ങനെ എറിഞ്ഞു, കയ്യും കാലും ഒടിഞ്ഞു പോയി. ഉടനെ നാട്ടുകാരെല്ലാം കൂടെ പിന്നെയും വന്നിട്ട് പറഞ്ഞു, ചേട്ടാ കഷ്ടമായി പോയല്ലോ, മോന്റെ കയ്യും കാലൊക്കെ ഒടിഞ്ഞില്ലേ, എന്ത് ചെയ്യും? ഉടനെ ഭഗവാൻ ഇദ്ദേഹം പറഞ്ഞെന്താ, എല്ലാം ഭഗവാന്റെ നിശ്ചയം, നല്ലതല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാർ ഇത് ഇയാൾ എന്താന്നിങ്ങനെ നോക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എതിർ രാജ്യം ഈ രാജ്യത്തിനെ ആക്രമിക്കുന്നതാണ്. ഇങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് നാട്ടുകാരെ എല്ലാവരെയും പിടിച്ച് രാജാവ് സൈന്യത്തിൽ ചേർക്കുക. ഈ മോന്റെ കയ്യും കാലും ഒടിഞ്ഞിരിക്കുന്നത് കാരണം ഇവനെ ചേർത്തില്ല. അപ്പൊ ഈ നാട്ടിൽ ഇവൻ മാത്രമേ മിച്ചം കിടക്കുള്ളൂ. കട്ടിലിൽ ഇങ്ങനെ കിടക്കുകയാണെങ്കിലും ജീവനോടുണ്ട് അവിടെ, മനസ്സിലായില്ലേ? ഉടനെ നാട്ടുകാരെല്ലാം കൂടെ പിന്നെയും വന്നിട്ട്, ചേട്ടാ ചേട്ടന്റെ ഒരു ഭാഗ്യം. അപ്പൊ ഇങ്ങനെ പറഞ്ഞു എന്താ, എല്ലാം ഭഗവാൻ. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ കഥ നീട്ടാം, ആ കൂടെ 7 മണി വരെ സമയമുള്ളത് കാരണം ഞാൻ കഥ നീട്ടുന്നില്ല. വേണമെങ്കിൽ ഇത് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, സി, ഇതിങ്ങനെ വന്നും പോയി ഇരിക്കും. ഈ ബോധ്യത്തിലാണ്, ഈ ഫിലോസഫിയിലാണ് ഞാൻ ലോകത്തിനെ നോക്കിക്കാണുന്നത് എങ്കിൽ നമ്മുടെ ജീവിതം വിജയം.